പാലക്കാട് തൃത്താലയിൽ എസ് ഐയെ വാഹനമിടിച്ച സംഭവത്തിൽ രണ്ടാം പ്രതിയും പോലീസിന്റെ പിടിയിലായിരിക്കുകയാണ്. ഒറ്റപ്പാലം സ്വദേശി അജീഷിനെയാണ് തൃശൂരിൽ നിന്ന് തൃത്താല പോലീസ് പിടികൂടിയത്. ഒന്നാം പ്രതി അലനെയും അജീഷിനെയും ഇന്ന് ആലത്തൂർ കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് അറിയിച്ചു. അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, ഈ പ്രതിയെ എവിടെ നിന്നാണ് പിടികൂടിയത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
പാലക്കാട് തൃത്താലയിൽ എസ് ഐയെ വാഹനമിടിച്ച് നിർത്താതെ പോയ സംഭവത്തിൽ ഇപ്പോൾ രണ്ടാം പ്രതിയും പോലീസിന്റെ പിടിയിലായിരിക്കുകയാണ്. ഒറ്റപ്പാലം സ്വദേശിയായ അജീഷിനെയാണ് തൃശ്ശൂരിൽ നിന്ന് തൃത്താല പോലീസ് പിടികൂടിയിരിക്കുന്നത്. എസ് ഐയെ വാഹനമിടിച്ച് വീഴ്ത്തിയ ഞാങ്ങാട്ടിരി സ്വദേശി അലനെ ഇന്നലെ പോലീസ് പിടികൂടിയിരുന്നു. ഇരുവരെയും ആലത്തൂർ കോടതിയിൽ ഹാജരാക്കും. കൊലപാതക ശ്രമം, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മിനിങ്ങാന്ന് വൈകിട്ട് ഒരു പത്ത് പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും ഇടയിലാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. ഈ തൃത്താല പോലീസ് എസ് ഐ ഉൾപ്പെടെയുള്ള സംഘം പട്രോളിംഗ് നടത്തുന്നതിനിടെ ഈ വെള്ളിയാങ്കല്ല് ഭാഗത്ത് ഒരു കാറ് നിർത്തിയിട്ടത് കാണുകയായിരുന്നു. തുടർന്ന് ആ കാറ് പരിശോധിക്കുന്നതിന് വേണ്ടി കാറിന് സമീപത്തേക്ക് പോയപ്പോൾ വാഹനം പെട്ടെന്ന് പുറകോട്ടെടുത്ത് പിന്നീട് അവിടെ നിന്നും കടന്നു കളയുകയായിരുന്നു. അത്തരത്തിൽ ധൃതിയിൽ വാഹനം എടുത്ത സമയത്താണ് പുറകോട്ടെടുത്തപ്പോൾ പുറകിൽ നിൽക്കുകയായിരുന്ന എസ് ഐയെ ഇടിച്ച് വീഴ്ത്തിയത്. പിന്നീട് പോലീസ് ആ വാഹനത്തിന്റെ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഞാങ്ങാട്ടിരി സ്വദേശിയായ അഭിലാഷിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് വാഹനം എന്ന് കണ്ടെത്തിയിരുന്നു. അഭിലാഷിനെ ആദ്യം കസ്റ്റഡിയിലെടുക്കുകയുണ്ടായി. അതിനുശേഷം ഇന്നലെ ഉച്ചയോടുകൂടിയായിരുന്നു ഈ വാഹനം ഓടിച്ചിരുന്ന അഭിലാഷിന്റെ മകനായ പത്തൊമ്പതുകാരൻ അലനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഏതായാലും അലനെ കൂടുതൽ ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് കേസിലെ രണ്ടാം പ്രതിയെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അജീഷിനെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇന്ന് തന്നെ ഇവരെയും കോടതിയിൽ ഹാജരാക്കും.